കൊലപാതകം നടത്തി 39 വർഷങ്ങൾക്ക് ശേഷം അത് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മലപ്പുറം വേങ്ങരയിലെ മുഹമ്മദ് അലി എന്ന മധ്യവയസ്കൻ. താൻ 14-ാം വയസ്സിൽ നടത്തിയ കൊലപാതകത്തെക്കുറിച്ചാണ് 54-കാരനായ മുഹമ്മദ് അലി ഇപ്പോൾ പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മാസം 5-ന് മലപ്പുറം Vengara Police സ്റ്റേഷനിലെത്തിയാണ് ഇയാൾ കൊലപാതകം ഏറ്റുപറഞ്ഞത്. എന്നാൽ ഈ തുറന്നു പറച്ചിലൂടെ പണി കിട്ടിയത് പോലീസിനാണ്. മരിച്ചത് ആരെന്ന് കണ്ടെത്തുകയാണ് പോലീസിന്റെ മുന്നിലുള്ള ശ്രമകരമായ ദൗത്യം. 1986-ൽ കോഴിക്കോട് കൂടരഞ്ഞിയിലെ ഒരു തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആളെ താൻ കൊന്നതാണ് എന്നാണ് മുഹമ്മദ് അലിയുടെ മൊഴി. പാപഭാരവും നെഞ്ചിലേറ്റിയാണ് ഇത്രയും നാൾ താൻ നടന്നത്. തന്റെ മൂത്ത മകൻ മരിച്ചു, രണ്ടാമത്തെ മകന് അപകടവും സംഭവിച്ചു. താൻ പണ്ട് ചെയ്ത തെറ്റിന്റെ ഫലമാണ് ഇപ്പോൾ മക്കൾ അനുഭവിക്കുന്നത്. കുറ്റബോധത്താൽ ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. ഇങ്ങനെയായിരുന്നു കുറ്റസമ്മതം. പിന്നീട് കൂടരഞ്ഞിയിൽ എത്തി കൊല നടന്ന സ്ഥലവും പോലീസിന് ഇയാൾ കാണിച്ചു കൊടുത്തിരുന്നു. 1986 നവംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. 14-ാം വയസ്സിൽ ദേവസ്യ എന്നയാളുടെ പറമ്പിൽ പണിക്ക് നിൽക്കുമ്പോൾ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ തോട്ടിലേക്ക് ചവിട്ടി വീഴ്ത്തി. അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു മുഹമ്മദ് അലി. 2 ദിവസം കഴിഞ്ഞാണ് തോട്ടിൽ വീണയാൾ മരിച്ചതായി അറിയുന്നത്. തോട്ടിൽ വീണയാൾക്ക് അപസ്മാരം ഉണ്ടായിരുന്നെന്നും സ്വാഭാവിക മരണമെന്നുമാണ് എല്ലാവരും കരുതിയത്. സ്വാഭാവിക മരണമെന്ന് കരുതി പോലീസും കൂടുതൽ അന്വേഷിച്ചിരുന്നില്ല. മൃതദേഹം തിരിച്ചറിയാൻ ബന്ധുക്കളാരും എത്തിയതുമില്ല. അതുകൊണ്ട് തന്നെ അജ്ഞാത മൃതദേഹമായി അന്ന് സംസ്കരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അവസാനിച്ച കേസാണ് 39 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ പോലീസിന് തലവേദനയായി മാറിയിരിക്കുന്നത്. മുഹമ്മദ് അലിയുടെ മൊഴി പോലീസ് സ്ഥിരീകരിച്ചതോടെ ഇയാൾക്കെതിരെ കേസെടുത്ത് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. 116/86 രജിസ്റ്റർ ചെയ്തിരുന്ന കേസ് ഫയൽ പൊടി തട്ടിയെടുക്കുകയാണ് ഇനി പോലീസിന്റെ ദൗത്യം. അന്നത്തെ പത്രവാർത്തകൾ കേന്ദ്രീകരിച്ചാണ് പ്രാഥമിക അന്വേഷണം നടക്കുക. മരിച്ചയാൾ ആരാണെന്ന് കണ്ടെത്തുക എന്നതാണ് ആദ്യം വേണ്ടത്. കണ്ണൂർ ഇരിട്ടി സ്വദേശിയാണെന്നും അതല്ല പാലക്കാട് സ്വദേശിയാണെന്നും പല വിധത്തിൽ നാട്ടുകാർ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. മരിച്ച് ഇത്ര വർഷത്തിനു ശേഷം ഒരാളുടെ ഐഡന്റിറ്റി തിരിച്ചറിയുക എന്ന വലിയ വെല്ലുവിളിയാണ് കോഴിക്കോട് തിരുവമ്പാടി CI K പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഏറ്റെടുത്തിരിക്കുന്നത്. മരണസമയത്ത് പോലും ബന്ധുക്കളാരും എത്തിയിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ അത്തരമൊരു അന്വേഷണത്തിന് ഒരു സാധ്യതയുമില്ല എന്നത് വ്യക്തമാണ്. മരിച്ചത് ആരെന്ന് തിരിച്ചറിഞ്ഞ ശേഷം വേണം മരണം എങ്ങനെ നടന്നു, കൊലപാതകം തന്നെയാണോ എന്നതിൽ തെളിവുകൾ ശേഖരിക്കാൻ. പ്രതിയുടെ വാക്കാലുള്ള കുറ്റസമ്മതം കൊണ്ട് മാത്രം ഒരു കേസും തെളിയിക്കാനാവില്ല. സംഭവ സ്ഥലത്ത് നിന്നുള്ള തെളിവുകൾ വേണം. സാക്ഷികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്തണം. അങ്ങനെ പല കടമ്പകളുമുണ്ട്. 39 വർഷത്തിനു ശേഷം ഇനി ഇതിനൊന്നും ഒരു സാധ്യതയുമില്ലെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ തെളിവുകളുടെ അഭാവത്തിൽ അവസാനിപ്പിക്കേണ്ടി വരുന്ന കേസായി ഇത് മാറാനാണ് സാധ്യതയെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞു വെക്കാവുന്ന ഒന്നായി കൂടരഞ്ഞി കൊലപാതകം മാറുകയാണ്.